എന്താ കോവയ്ക്ക കൊണ്ടൊരു പരിപാടി?
ഇന്ന് കോവയ്ക്ക കൊണ്ട് കറി വെക്കണം. കോവയ്ക്ക കറി,
അതെ,
ഉപ്പേരി അല്ല കേട്ടോ, കോവയ്ക്ക കറി ഒഴിച്ചു കൂട്ടാം.
ഒഴിച്ചു കൂട്ടാ. അത് ശരി.
നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക.
ബെല്ലൊക്കെ ബട്ടൺ അടിക്കുക.
അതെ, അവൾ പഠിക്കണം, അതാണ് അവളുടെ സൗണ്ട് കേട്ടാ.
പരീക്ഷയായി, അതുകൊണ്ടാണ്. ഇപ്പം നന്നാക്കി എടുക്കട്ടെ.
കോവയ്ക്ക വെച്ചിട്ടാണ്
കോവയ്ക്കൊക്കെ ഒന്ന് നന്നാക്കി.
ഓരോന്ന് പഴുക്കുകയും ചെയ്തതാ.
അത് വാടിയിട്ടുണ്ട്, വാടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഇത് വാടിയിട്ടില്ല, പഴു ചെറുത് നീളം നീളം അരിയണ കണ്ടാ എന്താ വലിപ്പം.
നീളൻ്റെ അരിനെ
ഇവിടെ ഒരു നാല് കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, അത് കഴിക്കണോ
അത് ഭയങ്കര കയ്പ്പ്. വലിച്ചു നോക്കിയാലോ?
അറിയില്ല. കോവയ്ക്ക കഴിക്കുമോ എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കണു.
നമ്മൾ കടിച്ച് പച്ചക്ക് കടിച്ചപ്പോൾ കഴിക്കണ്ടേ?
ഇതല്ല കഴിക്കണേ, നമ്മുടെ വീട്ടിലുണ്ടായത് കഴിക്കണു.
ആ ഇവിടുത്തെ ഇത് കുഴപ്പമില്ല. ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ, കോവയ്ക്ക കഴിക്കണതാണോ?
അത് ശരി.
അല്ല, ചില കോവയ്ക്ക കഴിക്കുമോ എനിക്കറിയില്ല.
ഇവിടുത്തെ കഴിക്കണ്ടേ ഇവിടെ ഉണ്ടായത് അറിയില്ല.
അത് കോവയ്ക്കനല്ലേ?
അതെ, ആണെങ്കിൽ വലിച്ചു നോക്കാം,
ഇത് കോവയ്ക്കാണ്, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടാ.
വലിച്ചു നോക്കാം അല്ലേ?
വലിച്ചു നോക്കാം,
ഒന്ന് മുറിച്ചെടുക്കാം.
മുറിച്ചെടുക്കട്ടെ. കഴിഞ്ഞത്
നാളികേരം ഒന്ന് ഉടച്ചെടുക്കട്ടെ.
നമ്മുടെ തേങ്ങ. അയ്യോ,
എന്നോടല്ല പറഞ്ഞത്, തേങ്ങ വെള്ളം കളയണ്ട, തേങ്ങ വെള്ളം കളയണ്ട.
ഇതിലൊന്നുമില്ല കേട്ടാ,
കൈ കൊണ്ട് പൊട്ടിച്ചെടുത്തു.
മധുരമുണ്ട്.
മുഖം ചുളീന് കണ്ടപ്പോൾ മധുരമില്ലാത്ത പോലെ തോന്നി.
അതെ,
എന്താ പരിപാടി? അത്
ഇതൊരു മുറിയൊന്ന് കൊണ്ടെടുക്കട്ടെ കേട്ടാ, ചിരകാൻ വയ്യ.
കൊണ്ടെടുക്കാനാണ്. കൈ നോക്കി കേട്ടാ.
ഇത് വേഗം കിട്ടുന്നുണ്ട് കണ്ടാ.
ആ
ചില തേങ്ങയില്ലേ പെട്ടെന്ന് കിട്ടും, ചിലതുണ്ടല്ലോ വരികയില്ല.
അത് ശരി. എന്താ അത് ശരി.
ഇത് അരച്ചിട്ട് പറ്റട്ടാ, വെറും തേങ്ങ.
എന്തിരിക്കല്ലേ?
തേങ്ങ തിന്നാണ്,
അതങ്ങനെയാണ്. തേങ്ങ തേച്ചരിക്കാലും പോണ ഒരു കഷ്ണം വായിലിട്ടിരിക്കും.
അതൊരു പ്രാവശ്യം വായില്ലാണ്ടിരിക്കാൻ പറ്റുമോ? നമുക്കൊന്നും വേണ്ടല്ലോ.
ആർക്ക്
ഇത് അരച്ചിട്ട് പറ്റട്ടാ.
രണ്ടും ഒരുമിച്ച് അരിയട്ടെ.
ഉം.
കണ്ടോ, ഒരു കാക്കിലം കോവയ്ക്കാട്ടാ, ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്.
ആ. ആ. ഉം. പച്ചമുളകും കോവയ്ക്കും കാണില്ല.
ഇതാ കാണില്ല അല്ലേ?
ഉം.
ഇതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കട്ടെ.
ഏതാ പച്ചമുളക് ഏതാ കോവയ്ക്കാന്ന് അറിയണില്ല.
ഒരു വലിയൊരു തക്കാളി, ഇത് പുളിയല്ല കേട്ടാ, വലിയൊരു തക്കാളി.
ഉം.
മഞ്ഞപ്പൊടി കഴിഞ്ഞു. അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടാ.
ഓ.
ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടാ.
ഉം. ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
ഓക്കെ.
ഒരു തണ്ട് കറിവേപ്പില.
ഉം.
ഇതെല്ലാം കൂടി ഇട്ടിട്ട് തിരുമ്പ് നന്നായിട്ട്.
ഇളക്കുക.
വെളിച്ചെണ്ണയുടെ മണം
ഉം.
നന്നായി തിരുമ്പുക.
ഉം. തിരുമ്പട്ടെ.
തിരുമ്പട്ടെ.
ഇളക്കി.
നന്നായി തിരുമ്പി. ഇനി ഇതിലേക്ക്
തിരുമ്പി മിക്സ് ചെയ്തു. വാട്ടർ ആവശ്യത്തിന്.
ആവശ്യത്തിന് വെള്ളം.
ഞാൻ ഗ്യാസ് കത്തിക്കുന്നത്.
ഗ്യാസ് കത്തിക്കുക.
ആ, കറക്റ്റ്.
വേകട്ടേട്ടാ. ഒന്നുമില്ല. കണ്ടോ, കോവയ്ക്ക് വെന്തുട്ടാ.
എന്തായി? എന്താ?
നല്ല മണം.
ആഹാ, തേങ്ങ അരച്ചത്.
ഇതാ വെറും തേങ്ങ അരച്ചത്.
അതിൽ ലേശം വെള്ളം ഒഴിക്കുക, എന്നിട്ട് അങ്ങോട്ട് ചിറ്റിക്കുക, അങ്ങോട്ട് ഒഴിക്കുക.
പൊട്ടണ് വിറകാ.
അടുപ്പിൽ വിറകത്തുണ്ട്,
കോവയ്ക്ക ഒഴിച്ച് കറി.
ഒഴിച്ച് കറിയാ.
ഉപ്പുണ്ടോ നോക്കട്ടെട്ടാ.
അപ്പോൾ ലേശം കൂടി ഇടുക,
ഉപ്പ് പോരാന്ന്.
അപ്പോൾ ലേശം കൂടി ഇടുകയെന്ന്.
ഉപ്പിട്ടു. ഇനി വേണ്ട, ഈ പുളിയില്ല കേട്ടാ, പുളിയില്ലാത്ത തക്കാളി വേണ്ട.
അപ്പോൾ ഇതെന്താണ്?
ഒരു ടീസ്പൂണ് വിനാഗിരി അതിലൊഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
വിനാഗിരി. ആ ആ, തക്കാളിക്ക് പുളിയില്ലാത്ത കാരണ.
തക്കാളിക്ക് പുളിയില്ല,
ആ ശരി, ചെറിയൊരു പുളിപ്പ് കിട്ടും.
പുളി കിട്ടും.
ആ ശരി,
ഞാൻ തിളക്കട്ടെ.
ഓക്കെ. എന്തായി തളിച്ചാ?
നമ്മുടെ കറി തിളച്ചു കേട്ടോ. ഇനി താളിച്ചൊഴിക്കട്ടെ.
ഓക്കെ, ചട്ടി അടുപ്പിൽ വെച്ചു,
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അതൊന്ന്
ചൂടാവട്ടാണ്.
രണ്ടും ചൂടാവട്ടെ കേട്ടാ, അല്ലേ?
ആ, കുറച്ച് കടുകിട്ട് കൊടുക്കുക.
എന്താ പട്ടപ്പട്ടയെ കൊണ്ട് പൊട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക്
നാല് ചെറുള്ളി,
ചെറിയുള്ളി.
കറിവേപ്പില
അതെന്താ ഇങ്ങനെ പിടിക്കുന്നത്?
കാണിച്ചു തന്നത്.
അത് ശരി. കഥ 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 വെച്ചാൽ
കളറിന് നുള്ളു മുളക് പൊടിയുണ്ട്. കളറിനെ ശർക്കര മുളക് പൊടി.
ഒരു മുളക് പൊടി. അത് ശരി. തീ ഓഫ് ചെയ്യുക. ഇതിൻ്റെ കാശ് ഒഴിച്ചാൽ
എന്ത് സൂപ്പർ കോവയ്ക്ക കറി ഒഴിച്ച് കറി.
നല്ല
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഒന്ന് വെക്കട്ടെ കേട്ടാ.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി വയ്ക്കാം അല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കണം, ഞാൻ കാണിച്ചത്
കടുക് കടുക്
പൊട്ടട്ടതേ.
ചെറിയുള്ളിട്ടു. ചെറിയുള്ളിയാ?
ചെറുള്ളി ചെറുള്ളി രണ്ട് രണ്ട് കറിവേപ്പില.
ആ ശരി. മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് തട്ടി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്,
അതെ അതെ,
എല്ലാവരും ചെയ്യുന്നതാണ്.
രണ്ട് കൂട്ടാനില്ലാണ്ട് പറ്റില്ലല്ലോ
ആ ശരി. ആർക്ക്?
ഞങ്ങൾക്ക്.
ആ ശരി. ശകലം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കഴിഞ്ഞിട്ടാ
മഞ്ഞപ്പൊടി കഴിഞ്ഞു, ഉപ്പ് കഴിഞ്ഞു. ഒരു ലേശം മുളക് പൊടി. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം അല്ലേ?
വേണം.
ഉം.
ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ കേട്ടോ.
ആ.
ചോറ് തട്ടെ.
ഉം.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി.
മതി.
വേണ്ട, ഒഴിച്ചു കറി സൂപ്പർ ടേസ്റ്റാട്ടത്.
ഉം.
നല്ലൊരു ഒഴിച്ചു കറിയാണ്.
പൊളിയാണ്.
പാകത്തിന് പുളി, വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് കൊണ്ടുപോയി കൂടി.
ഉം. മതി.
അങ്ങനെ ഉണ്ട് കേട്ടോ എൻ്റെ കറി. കോവയ്ക്ക ഒഴിച്ചകറി എപ്പോഴും കിട്ടുവാണില്ലേ? പക്ഷെ കിടുവാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
നന്നായി നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ഞങ്ങളെന്നെ വെച്ചിട്ട് ഞങ്ങളെ ടേസ്റ്റിന് വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റ്.
എല്ലാവരും വെച്ച് നോക്കാം അല്ലേ?
അതാ,
നല്ല മട്ടരി റേഷൻ കടയത്തെ
അതെ അതെ, റേഷൻ കടയിൽ നല്ല റേഷൻ കിട്ടി നല്ല കഴിക്കണം.
നല്ല നല്ല അരിയാണ്, നല്ല ഒരു കുഴപ്പമില്ല.
നല്ല മട്ടരി, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, ചൂട് ചോറും,
നല്ല അരിയാണ്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി, നൂറ് രൂപ.
നല്ല വെള്ളച്ചോറ് വേണം, വെള്ളച്ചോറ്.
അത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്.
എല്ലാവർക്കും
ടാറ്റാ.
ബൈ.